ഇനി നിങ്ങൾ നോക്കൂ സുഹൃത്തുക്കളെ, ആ മഹത്തായ മദീന, ആ മദീനയോട് എന്തൊരു സ്നേഹമാണ് എന്ന് മാത്രമല്ല, ആ സ്നേഹം കൊണ്ട് നബി തങ്ങൾക്ക് തന്നെ ആവേശം വരികയാണ്. മദീനയോടുള്ള സ്നേഹം കൊണ്ട് നബി തങ്ങൾക്ക് തന്നെ ആവേശം വരികയാണ്. കണ്ടില്ലേ ഇമാം ബുഖാരി റിപ്പോർട്ട് എന്നൊരു ഹദീസ്, അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ ഖദിമ മിൻ സഫരിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു യാത്രയിൽ നിന്നിങ്ങ് വന്നാൽ ഫനളറ ഇലാ ജുദുറാത്തിൽ മദീന, മദീനയുടെ ചുമരുകൾ, മദീനയുടെ ഭിത്തികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദൃഷ്ടിയിലങ്ങ് പെട്ടാൽ ഔദഅ റാഹിലതഹു വഇൻ കാന അലാ ദാബത്തിൻ ഹറകഹാ മിൻ ഹുബ്ബിഹാ. മദീനയെ സ്നേഹിച്ചതിന്റെ പേരിൽ നബി തങ്ങളതാ വാഹനപ്പുറത്താണെങ്കിൽ വാഹനത്തെ ഉറക്കെ തെളിക്കുന്നു, വേഗം മദീനയിലെത്തണം. മദീന കണ്ടാൽ ആവേശമാണ്, മദീനയുടെ ചുമരുകൾ കണ്ടാൽ ആവേശമാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആവേശമാണ്. സുഹൃത്തേ, ഇതൊക്കെ ബുഖാരിയിലുള്ളതല്ലേ, മുസ്ലിമിലുള്ളതല്ലേ, ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുള്ളതല്ലേ? ആ മദീനയെ എങ്ങനെ ഇമാം ബൂസിരി തങ്ങൾക്ക് ഈജിപ്തിൽ വെച്ച് സ്നേഹിക്കാതിരിക്കാൻ കഴിയും? എങ്ങനെ അതിന്റെ പേരിൽ ആവേശം കൊണ്ട് അതാ സ്നേഹാധിക്യത്താൽ കരയാതിരിക്കും? അതാണ് ആമീൻ തേ ജീറാനിം ബി the സലമി മസജിത ദം അൻജറാ മിൻ മുഖ്ലതിൻ ബിദമി അം ഹബ്ബ الريح من تلقاء كاظمتي وأومض البرق في الظلماء من إضبي. മദീനയുടെ ഭാഗത്ത് നിന്ന് മിന്നെറിഞ്ഞാൽ, അതേ മദീനയുടെ ഭാഗത്ത് നിന്ന് കാറ്റ് വന്നാൽ, മദീനയുടെ ഭാഗത്ത് നിന്ന് അതേ ദൂസലമിൽ നിന്ന് ദൂസലമിനെ മനസ്സിൽ ഓർമ്മ വന്നാൽ കരച്ചിൽ വരുന്നു. ഹബീബായ നബി തങ്ങൾക്ക് മദീന ഇത്ര ആവേശത്തിലാണെങ്കിൽ ആ മദീനയെ ഓർക്കുമ്പോൾ, അതേ ആ മദീനയിലെ നേതാവിനെ ഓർക്കുമ്പോൾ കരച്ചിൽ വരാതിരിക്കുമോ? ആ മദീനയിലെ വലിയ പ്രശസ്തമായ കുന്നല്ലേ, പർവ്വതമല്ലേ ഉഹുദ്. ആ ഉഹുദിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്നു, ഹാദാ ജബലുൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു.
എന്താ ഇങ്ങോട്ട് സ്നേഹിക്കുന്നു, ഇങ്ങോട്ട് സ്നേഹിക്കുന്നു. മദീനത്തെ മണ്ണ്, മദീനത്തെ പാറ, മദീനത്തെ കുന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഹാദാ ജബലുൻ. നബി സല്ലല്ലാഹു തങ്ങൾക്ക് ഉഹദ് പർവ്വതം ശ്രദ്ധയിൽപ്പെട്ടപ്പോ അവിടുന്ന് പറയും, ഹാദാ ജബലുൻ, ഇതൊരു മലയാ, യുഹിബ്ബുനാ, ആ ഉഹദ് പർവ്വതം നമ്മളെ സ്നേഹിക്കുന്നു. ഓ കണ്ടോ, ആ ഉഹദ് പർവ്വതം നമ്മളെ സ്നേഹിക്കുന്നു. സ്നേഹം എന്ന് പറഞ്ഞാല് വെറും സുന്നത്തെടുക്കല, വെറും ഇത്തിബായ് മാത്ര. ആരാണത് പഠിപ്പിച്ചു കൊടുത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്തുടരൽ മാത്രമാണ് സ്നേഹം. സ്നേഹം എത്രത്തോളം കൂടുതലുണ്ടോ അത്രത്തോളം പിന്തുടരും, അതിലാർക്കും തർക്കമില്ല. പക്ഷേ സ്നേഹം എന്ന് പറയുന്നത് വെറും സുന്നത്ത് കഴിക്കല. ഉഹദ് പർവ്വതം റസൂലുള്ളാഹിനെ സ്നേഹിച്ചു എന്നാ സുന്നത്ത് കഴിച്ചു എന്നതിന്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അനുരാഗമാണ്, സ്നേഹമാണ് പർവ്വതത്തിന്, ഉഹദ് പർവ്വതത്തിന്. നബി തങ്ങൾ പറയുന്നു, വനുഹിബ്ബുഹു, ഇങ്ങോട്ട് സ്നേഹിക്കുന്നവർ അങ്ങോട്ട് സ്നേഹിക്കാതിരിക്കോ മാന്യന്മാർ. നമ്മക്ക് ഉഹദ് പർവ്വതത്തോട് നമ്മക്കും സ്നേഹമാണ്. നബി തങ്ങൾ എനിക്ക് എന്നല്ല പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സഹാബത്തിനെയും അവിടുത്തെ ഉമ്മത്തിനെയും സ്നേഹിക്കുന്ന പർവ്വതം, ആ പർവ്വതത്തെ നമുക്കും സ്നേഹിക്കാതിരിക്കാൻ പറ്റുമോ? ഉഹദ് പർവ്വതം കാണണം, ഉഹദ് മല കാണണം എന്ന് ചിന്തിക്കാതിരിക്കാൻ പറ്റുമോ? സ്നേഹിക്കുന്നതിനെ കാണണമെന്ന താല്പര്യമില്ലാത്തവരുണ്ടാകുമോ? സ്നേഹമുണ്ടോ? കാണാൻ ആശയല്ലേ? ഹാദാ ജബലുൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു, ഇതൊരു പർവ്വതമാണ്, ആ പർവ്വതം നമ്മളെ സ്നേഹിക്കുന്നു, നമ്മൾ അതിനെയും സ്നേഹിക്കുന്നു. ഹബീബായ നബി തങ്ങൾ പറഞ്ഞ വാക്ക് ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്നു. കണ്ടോ, നബി തങ്ങൾ സ്നേഹിക്കുന്നു, സ്നേഹം കൊണ്ട് ആ ഉഹദിന്റെ മദ്ഹ് പറയുന്നു, ഉഹദ് പർവ്വതത്തിന്റെ മദ്ഹ് പറയുന്നു. അള്ളാഹുവിന്റെ റസൂൽ സ്നേഹിച്ചപ്പോ പിന്നെ റസൂലുള്ളാഹിനെ സ്നേഹിച്ചിട്ട് മദ്ഹ് പറയാൻ മടിയുള്ളവൻ അവൻ എന്ത് സ്നേഹമാണ്? അള്ളാഹുവിന്റെ റസൂലിനോട് സ്നേഹമുണ്ടോ? മദ്ഹ് പറയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദ് പർവ്വതം ഇങ്ങോട്ട് സ്നേഹിച്ചപ്പോ അങ്ങോട്ട് സ്നേഹിച്ചിട്ട് അതിന്റെ മദ്ഹ് പറയാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ് പറയാൻ വേണ്ടി റബീഉൽ അവ്വൽ മാസത്തിൽ പണ്ഡിതന്മാർ വരുമ്പോ ഹേയ് അത് മോശമാണ് എന്ന് പറഞ്ഞാൽ അവനെ പോലെ വേറെ ആരാ തരം താഴ്ന്നവൻ? ഓ സഹോദരന്മാരെ, ഉഹദ് പർവ്വതം, ആ പർവ്വതത്തിന്റെ മേലെ ഇരിക്കുന്നു ഒരു ദിവസം മുഹമ്മദുർ റസൂലുള്ളാഹി. കൂടെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉണ്ട്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉണ്ട്. ഉഹദ് പർവ്വതം ഒന്ന് ചെറുങ്ങനെ ഒന്നുങ്ങ് കുലുങ്ങി. അപ്പൊ പർവ്വതത്തെ അങ്ങ് വിളിക്കുക, പർവ്വതത്തെ വിളിക്കുകയാണ്.
ഉസ്കുൻ യാ ഉഹുദ്, ഉഹുദേ അടങ്ങിക്കോ. ഉസ്കുൻ യാ ഉഹുദ്, ഉഹുദേ അടങ്ങിക്കോ. ഇന്നമാ അലൈക നബിയ്യുൻ വസിദ്ദീഖുൻ വശഹീദാൻ. നിന്റെ മേലെയുള്ളത് നബിയാണ്, സിദ്ദീഖാണ്, രണ്ട് സുഹദാക്കളാണ്. സുഹദാക്കൾക്ക് ബഹുമാനമുണ്ട്, സിദ്ദീഖിന് ബഹുമാനമുണ്ട്. രണ്ട് സുഹദാക്കളാണ്. ആര്? അതേ അവസാനം കൊല്ലപ്പെട്ടു പോയ രണ്ട് മഹാന്മാരാണ് ഉമർ ഇബ്നുൽ ഖത്താബ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. അത് നേരത്തെ അറിഞ്ഞിരിക്കുകയാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ഉഹദിനോട് പറയാ, നിന്റെ മേലെയുള്ളത് ഒന്ന് നബിയാണ്, മറ്റൊന്ന് സിദ്ദീഖാണ്, മറ്റൊന്ന് രണ്ട് സുഹദാക്കളാണ്. പിന്നെയുണ്ടോ ഉഹദ് അനങ്ങുന്നു. ഉഹദ് അതാനക്കം നിന്നുപോയി. മഹാന്മാരെ മഹത്വം പറഞ്ഞാൽ കുലുങ്ങുന്ന പർവ്വതം കുലുക്കം നിർത്തും കേട്ടോ. മഹാന്മാരെ മദ്ഹ് പറഞ്ഞാൽ ഏത് പ്രശ്നവും പരിഹരിക്കും കേട്ടോ. ബിമദ്ഹിൽ മുസ്തഫ തഹിയൽ ഖുലൂബു വതുഗ്തഫറുൽ ഖതായ വദ്ദുനൂബു. പിന്നെ മഹാനായ അൽ മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ് പറഞ്ഞാൽ ഹൃദയം സജീവമാകുന്നു, അതേ പാപം പൊറുക്കപ്പെടുന്നു. ഓ സഹോദരന്മാരെ, അപ്പോ മഹാന്മാരെ മദ്ഹ് പറഞ്ഞാൽ മുസീബത്ത് നീങ്ങും. അതാ അല്ലേ മരിച്ച വീട്ടിലും മങ്കൂസ് മൗലിദ്, മുസീബത്ത് ഉണ്ടാകുമ്പോ മങ്കൂസ് മൗലിദ്, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ മങ്കൂസ് മൗലിദ്. ആ വിവരം ഉണ്ടായിട്ടാ. മദ്ഹ് കൊണ്ട് ഏത് വിഷയത്തിനും പരിഹാരം, ഏത് വിഷയത്തിനും പരിഹാരം, മനസ്സിന് സമാധാനം. എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞ വിഷയമല്ലേ അത്. അതിനല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെയും കാണിച്ചത്. ഉഹദ് പർവ്വതം കുലുങ്ങിയപ്പോ നബി തങ്ങളുണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം, സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മഹത്വം, ഉസ്മാൻ റളിയല്ലാഹുവിന്റെ, ഉമർ ഇബ്നുൽ ഖത്താബിന്റെയും മഹത്വം പറഞ്ഞപ്പോൾ ഉഹദ് അവിടെ അടങ്ങി. അപ്പൊ ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞത് ആ മദീനയുടെ ചുമരുകൾ, മദീനയുടെ ഭിത്തികൾ, മക്കാ ശരീഫിലെ മലകൾ, അതിനെ ഓർമ്മിക്കുന്നതിൽ ഇമാം ബൂസിരി തങ്ങൾക്ക് അതാ അല്ലാഹുവിന്റെ റസൂലിനോടുള്ള അതിരറ്റ സ്നേഹം പ്രകടിപ്പിക്കലുണ്ട്. ഓ സുഹൃത്തുക്കളെ, അതാണ് അവിടുന്ന് പറഞ്ഞത്, ഫമാലി ഐനൈകായിൻ ഖുൽത കഫു ഫഹമതാ വമാലി ഖൽബി കായിൻ ഖുൽത അസ്തഫിഖ് യഹീമി. കണ്ണിൽ നിന്ന് വെള്ളം ധാരധാരയായി ഒഴുകുകയല്ലേ? കരയണ്ടെന്ന് പറഞ്ഞിട്ടും വെള്ളം നിൽക്കുന്നില്ലല്ലോ. മനസ്സിനോട് സമാധാനിക്കാൻ പറഞ്ഞിട്ടും മനസ്സ് ലെവല് തെറ്റുകയാണല്ലോ. സ്നേഹത്തിൽ അങ്ങ് ലയിക്കുകയാണല്ലോ. അയസബു الصب أن الحب منكتم ما بين منسجم منه ومضطرب. ആ മനസ്സിന്റെ അടിത്തട്ടിൽ അങ്ങേയറ്റത്തെ സ്നേഹമുള്ള ആള് വിചാരിക്കുന്നുണ്ടോ ഈ അനുരാഗം അതാ മറച്ചു വെക്കാൻ കഴിയുമെന്ന്? അത് മറച്ചു വെക്കാൻ കഴിയുന്നതല്ല. അതേ ധാരധാരയായി ഒഴുകുന്ന കണ്ണീരിനിടയിൽ, മനസ്സ് ആളിക്കത്തുന്ന മനസ്സിനിടയിൽ അതാ അത് മറഞ്ഞു നിൽക്കൂല. ലൗലൽ ഹവാലം തൂരിഖ് ദംഅൻ അലാ തലലി വലാ ആരിഖ് താലി ദിക്രിൽ ബാനി വൽ ആലമി. എന്നിട്ട് നീ ചൊല്ലിക്കോ, മൗലായ സല്ലി വസല്ലിം ദാഇ മൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.